ഷൂട്ടിംഗ് ടൈമിൽ സ്ട്രഗിളൊക്കെ വരുമ്പോൾ അല്ലെങ്കിൽ ഫൈറ്റ് വരുമ്പോൾ ഡമ്മി ലാത്തിക്ക് അടി കൊള്ളുമ്പോൾ പോലും ആ, നമുക്ക് പെയിൻഫുൾ ആയിരുന്നു. അപ്പോൾ ഒറിജിനൽ ലാത്തിക്ക് അടി കൊണ്ട് എല്ലാവരുടെ അവസ്ഥ ഇപ്പം മാം പറഞ്ഞ കാര്യം ഇതാണ്, ഞങ്ങൾ വലിയവരുടെ കാര്യം പോട്ടെ, കുട്ടികൾക്ക് വരെ തല്ലുകൊണ്ടിട്ടുണ്ട്. അവരുടെ വേദന വെച്ച് നോക്കുമ്പോൾ നമ്മുടെ വേദനയൊന്നും ഒന്നുമല്ലല്ലോ എന്ന്. നരിവേട്ട നരിവേട്ടയുടെ വിശേഷങ്ങളായിട്ട് നടക്കുന്നു, അതിൻ്റെ പ്രൊമോഷൻസ് ആയിട്ട് നടക്കുന്നു. എനിക്ക്
തിയേറ്ററുകളിൽ മികച്ച പ്രതികരണവുമായി മുന്നേറുകയാണ് നരിവേട്ട എന്ന ചിത്രം. സിനിമ കണ്ട ആരും സി കെ ശാന്തി എന്ന കഥാപാത്രത്തെ മറന്നു കാണാനിടയില്ല. മുത്തങ്ങ സമരത്തെ മുന്നിൽ നിന്ന് നയിച്ച സി കെ ജാനുവിനെ പ്രതിനിധീകരിക്കുന്ന കഥാപാത്രമാണ് സി കെ ശാന്തിയുടേത്. ആര്യ സലീമാണ് സി കെ ശാന്തിയായി വേഷമിട്ടത്. സിനിമയുടെ വിശേഷങ്ങൾ arya salim DoolNewsിനോട് പങ്കുവയ്ക്കുന്നു. Welcome. സിനിമയ്ക്ക് മികച്ച റെസ്പോൺസ് ആണല്ലോ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ സിനിമ കണ്ടതിന് ശേഷം സി കെ ജാനു വിളിച്ച് സംസാരിച്ചിരുന്നോ?
ഇല്ല, ആഹ് എനിക്ക് തോന്നുന്നു മാഡം ഇപ്പോഴും സിനിമ കണ്ടിട്ടില്ല. ആഹ് ആളെ സിനിമേനെ പറ്റി അറിഞ്ഞു, ഹാപ്പിയാണെന്നാണ് കേട്ടത്. ആക്ച്വലി നമ്മൾ സിനിമയ്ക്ക് വിളിക്കുമ്പോൾ മാമിൻ്റെ റെഫറൻസ് ആണ് തന്നെ. കാരണം ആഹ് ഈ മൂവി എന്ന് പറയുന്ന ഒരു ബയോപിക് ഒന്നുമല്ലല്ലോ. അപ്പോൾ ഇതിൽ ഡയറക്ടറിൻ്റെതായ ഒരു സിനിമാറ്റിക് ഫ്രീഡം അനുരാജ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ആക്ച്വലി ഒരു മുത്തങ്ങ ആഹ് നടന്ന ആ ഒരു സമരത്തിൻ്റെയൊക്കെ ഒരു റിഫ്ലക്ഷൻ എന്ന് പറയാൻ കഴിയുള്ളൂ. കാരണം ഇപ്പൊ സിനിമ കണ്ടിട്ട് ഉണ്ടെങ്കിൽ അറിയാം, ആഹ് ആ ഒരു ഹാപ്പി എൻഡിങ് അതല്ല റിയലി.
ആ ആ അത് യഥാർത്ഥത്തിൽ നടന്നതെന്ന് നമുക്കറിയാം.
ആ
അപ്പോൾ ആ സിനിമാറ്റിക് ലിബർട്ടി. അപ്പോൾ ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട് പ്രിപ്പയർ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ സി കെ ജാനുവിൻ്റെ പുസ്തകം വായിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ലൊക്കേഷനിൽ അവർ വരികയും ചെയ്ത് കണ്ട് സംസാരിക്കുകയും ചെയ്തു. ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു ആ സമയത്ത്?
ലൊക്കേഷനിൽ മാമിന് ആക്ച്വലി വരാൻ പറ്റിയില്ല. ആഹ് വരാനിരുന്നതാണ്. അപ്പോൾ അവിടെ നാട്ടില് കുറച്ച് പ്രശ്നമായിട്ട് ആള് അന്ന് തന്നെ തിരിച്ച് തിരുനെല്ലിക്ക് പോയി. ശേഷം ആഹ് എൻ്റെ ആഹ് ചേച്ചിയും സി കെ മാമിൻ്റെ ഒരു സുഹൃത്ത് ആഹ് രാംദാസേട്ടൻ, അപ്പോൾ രാമേട്ടനാണ് ഞങ്ങളെ ജാൻ മാമിൻ്റെ വീട്ടിൽ കൊണ്ടുപോകുന്നത്. നമ്മളിതുപോലെ റിക്വസ്റ്റ് ചെയ്തിട്ട് കൊണ്ടുവന്നത്. കാരണം ഷൂട്ടിംഗ് ടൈമിൽ മാമിനെ കാണണമെന്ന് വിചാരിച്ചിട്ട് നമുക്ക് സാധിച്ചില്ല. അപ്പോൾ ഇങ്ങനെ നമ്മൾ റിക്വസ്റ്റ് പറഞ്ഞപ്പോൾ രാമേട്ടനാണ് സി കെ മാമിനെ കോണ്ടാക്ട് ചെയ്ത് നമ്മളെ അങ്ങോട്ട് കൊണ്ടുപോകുന്നത്.
അപ്പോൾ സി കെ ശാന്തി എന്നുള്ള ഒരു ക്യാരക്ടറിന്റെ ഗെറ്റപ്പിൽ സി കെ ജാനു കണ്ടിട്ടില്ല അത്.
ഇല്ല ഇല്ല ഇല്ല, മാമിനെ ഞാൻ ഫോട്ടോയിൽ കാണിച്ചു കൊടുത്തു ആഹ് എങ്ങനെയാണെന്നുള്ളത്.
ഉം.
ആഹ് പക്ഷെ മാം നേരിട്ട് കണ്ടിട്ടില്ല.
ആ ഫോട്ടോ കണ്ടപ്പോൾ എന്തായിരുന്നു മാമിന്റെ സി കെ ജാനുവിന്റെ റിയാക്ഷൻ?
ജസ്റ്റ് ഒരു ചിരി ചിരിച്ചു, അത്രേ ഉള്ളൂ. ആഹ് കൂടുതൽ അല്ലാതെ നമ്മളങ്ങോട്ട് ആഹ് ഇങ്ങോട്ടേക്കൊന്നും അങ്ങനെ നമ്മൾ ചോദിക്കുന്നതിന് ആഹ് മറുപടിയായിട്ട്, അതായത് ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മൾ ഷൂട്ടിംഗ് ടൈമിൽ ആ സ്ട്രഗിളൊക്കെ വരുമ്പോൾ അല്ലെങ്കിൽ ഫൈറ്റ് വരുമ്പോൾ ഡമ്മി ലാത്തിക്ക് അടി കൊള്ളുമ്പോൾ പോലും ആഹ് നമുക്ക് പെയിൻഫുൾ ആയിരുന്നു. അപ്പം മാമിനോട് നമ്മൾ പറഞ്ഞത് അതാണ്. അപ്പോൾ ഒറിജിനൽ ലാത്തിക്ക് അടി കൊണ്ട് എല്ലാവരുടെ അവസ്ഥ ഇപ്പം മാം പറഞ്ഞ കാര്യം ഇതാണ്, ഞങ്ങൾ വലിയവരുടെ കാര്യം പോട്ടെ, കുട്ടികൾക്ക് വരെ തല്ലുകൊണ്ടിട്ടുണ്ട്, അവരുടെ വേദന വെച്ച് നോക്കുമ്പോൾ നമ്മുടെ വേദനയൊന്നും ഒന്നുമല്ലല്ലോ എന്ന് മാം ഒരു ഇത് പറഞ്ഞു. ഇത് ആക്ച്വലി വളരെ പെയിൻഫുള്ളും ആയിട്ട് തോന്നി.
ആ അന്ന് അവരനുഭവിച്ച വേദന അനുഭവിക്കുന്നു. ഈ ഷൂട്ടിന് മുമ്പ് സി കെ ജാനുവിനെ കാണാൻ പറ്റ കാണണ്ടെന്ന് തീരുമാനിച്ചത് മനഃപൂർവ്വം എടുത്തതായിരുന്നു അതോ?
കാണണ്ടെന്ന് തീരുമാനിച്ചിട്ടില്ല.
അല്ല,
നമുക്ക് കാണണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, മീറ്റ് ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നു.
കാണണം.
പക്ഷെ ഈ പറഞ്ഞ പോലെ അതിനൊരു അവസരം കിട്ടിയില്ല. ആളും ബിസി ആയിരുന്നു, ഇങ്ങോട്ടേക്ക് വരാനുള്ള എന്താ മഴ അങ്ങനത്തെ എല്ലാ കാരണം കൊണ്ടും ആളും ബിസി ആയിരുന്നു. അതുകൊണ്ടാണ് കാണാൻ പറ്റുന്നത്, അല്ലാതെ കാണണ്ടെന്ന് വെച്ചിട്ടൊന്നുമില്ല.
ശിവപേരൂർ ക്ലിപ്തമാണ് ആദ്യത്തെ സിനിമ. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഈമയോയില് ലിജോ ജോസ് പെല്ലിശ്ശേരി സംവിധാനം ചെയ്ത സിനിമ. ലിജോ എന്ന സംവിധായകന്റെ കൂടെ വർക്ക് ചെയ്തുള്ള ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു ആ സിനിമയുടെ?
ഒരു ബിഗിനർ എന്ന നിലയ്ക്ക് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ ഓപ്പർച്യൂണിറ്റിയാണ് ഈ മയോ.
ഈമയോ
കാരണം നമുക്ക് എല്ലാത്തരം ഇമോഷൻസും കയറി ഇറങ്ങി വരുന്ന ഒരു ക്യാരക്ടറായിരുന്നു സബേത്ത്.
അത് Malayalam ത്തിൽ വന്നൊരു മികച്ച സിനിമകളിലും രീതിയിൽ
അതെ, അപ്പൊ അതിന്റെ പാർട്ടാവാൻ പറ്റിയത് നമ്മളെ സംബന്ധിച്ച് വലിയ കാര്യം. അത് മാത്രമല്ല, ലിജോ സാറിനെ പോലെ ഒരു ഡയറക്ടർ എന്ന് പറയുന്നത് ആ സിനിമ എന്ന മീഡിയത്തില് തൻ്റെതായ പരീക്ഷണങ്ങൾ നടത്താൻ ധൈര്യം കാണിച്ച ഒരു ഡയറക്ടർ കൂടിയാണ്. ആ അങ്ങനെ എനിക്ക് തോന്നുന്നു ഇന്ത്യൻ സിനിമയിൽ വളരെ വിരളമായ അങ്ങനത്തെ ഒരു ഡയറക്ടേഴ്സിനെ കാണാൻ കഴിയും.
തമാശ എന്ന് പറയുന്ന സിനിമയിലെ ക്യാരക്ടർ ഒരുപാട് ശ്രദ്ധിക്കപ്പെട്ടു. ഡയലോഗൊന്നും ഇല്ലെങ്കിൽ പോലും നമുക്ക് പിന്നെ ആ സിനിമ കണ്ടു കഴിഞ്ഞാൽ ആ ഒരു ക്യാരക്ടർ മറക്കില്ല. അപ്പോൾ ആ സിനിമ ഇപ്പോഴും കുറെ അതിലെ കുറച്ച് സീനുകൾ, അമീറ എന്ന് പറയുന്ന ക്യാരക്ടറിന്റെ സീനുകൾ ഇപ്പോൾ റീലായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ആ ഡയലോഗൊന്നും ഇല്ലെങ്കിൽ പോലും ആ ക്യാരക്ടർ ശ്രദ്ധിക്കപ്പെടുമെന്ന് ഉറപ്പായിരുന്നു.
എന്നെ സംബന്ധിച്ച് ചാലഞ്ചിങ് ആയിരുന്നു. നമുക്ക് ചില സിനിമയിൽ നമ്മൾ ഡയലോഗ് ഇല്ലാതെ എങ്ങനെ പെർഫോം ചെയ്തു, പക്ഷെ ഇതിലാണെങ്കിൽ പെർഫോം ചെയ്യാനുള്ളത് ഫുള്ളും ഡയലോഗ് ഇല്ലാതെ ഊമയാണ്. അന്ന് സൈൻ ലാംഗ്വേജോ അങ്ങനെ ഒന്നും യൂസ് ചെയ്യുന്നില്ല. അങ്ങനെ സൈൻ ലാംഗ്വേജ് പഠിച്ച ഒരു വ്യക്തിയായിട്ടല്ല കാണിക്കുന്നത്.
വെറും മൂളലും ആ ഒരു
അതില് മൂളൽ പോലും ഇല്ല.
ഇല്ല, നോക്കി ചിരിക്കുന്നു
ആക്ച്വലി കുറച്ച് ചിരിയും നോട്ടവും കൊണ്ടല്ല. അത് മാത്രമല്ല, നമ്മള് ഊമയാണെന്നുള്ളത് ക്ലൈമാക്സിലേ അറിയുന്നുള്ളൂ. അതുവരെ നമ്മളവിടെ സംസാരിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് അവിടെ വ്യക്തമാക്കുന്നില്ല. അപ്പോ അത് എന്നെ സംബന്ധിച്ചൊരു ചാലഞ്ചിങ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ്.
റോളായി. ആദ്യത്തെ സിനിമയിൽ പോലീസ് ഓഫീസർ പോലീസ് റോളാണ് വന്നത്. പിന്നെ അത് കഴിഞ്ഞ് ഇരട്ട, കഴിഞ്ഞ വർഷം ഓസ്ലർ. അപ്പോൾ ഈ പോലീസ് വേഷങ്ങളിൽ ടൈപ്പ് കാസ്റ്റ് ചെയ്തതായിട്ട് തോന്നുന്നുണ്ടോ ഇങ്ങനെ?
അങ്ങനെ തോന്നിയിട്ടില്ല. എനിക്ക് പോലീസ് വേഷങ്ങൾ ചെയ്യാൻ ഇഷ്ടമാണ്. അതായത് പണ്ട് ഇതുപോലെ പോലീസാണ്, നമ്മൾ ചെറുപ്പത്തിൽ പോലീസ് ആവണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ പറ്റിയില്ല. അപ്പൊ സിനിമയിൽ വന്നപ്പോൾ പോലീസായി, വക്കീലായി, കളക്ടറായി. അപ്പോ അങ്ങനെ തോന്നിയിട്ടില്ല. പിന്നെ ഞാൻ വിശ്വസിക്കുന്നത് തൃശ്ശൂർ പേരൂരിലെ സാറാമ്മയാണെങ്കിലും ഇരട്ടയിലെ സവിത സത്യനാണെങ്കിലും ഓസ്ലറിലെ ദിവ്യയാണെങ്കിലും മൂന്നും മൂന്ന് വ്യക്തികളായിട്ട് അവതരിപ്പിക്കാൻ കഴിയുമെന്ന് വിചാരിക്കുന്നു.
സവിത മൂന്ന് റാങ്കിലുള്ള ഓഫീസേഴ്സ് ആണ്.
ആ റാങ്കിലുള്ള ഓഫീസേഴ്സ് ആണ്. എനിക്ക് തോന്നുന്നു അവർക്ക് മൂന്ന് പേർക്കും മൂന്ന് മാനറിസം ആണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പ്രേക്ഷകർ
ടൈപ്പ് കാസ്റ്റ് ചെയ്തതായിട്ട് തോ- തോന്നി.
അത് പോലീസ് അങ്ങനെ എനിക്ക് ടൈപ്പ് കാസ്റ്റ് ആയിട്ട് ഫീൽ ചെയ്തില്ല. എനിക്ക് പോലീസ് ക്യാരക്ടേഴ്സ് ചെയ്യാൻ ഇഷ്ടമാണ്. ഇനി വന്നാലും ഞാൻ ചിലപ്പോൾ ചെയ്യും.
ഇനിയും പോലീസ് ക്യാരക്ടേഴ്സ് വന്നാൽ ചെയ്യും.
അത് നമ്മുടെ ആ ക്യാരക്ടറിന്റെ ഇമ്പോർട്ടൻസ് അനുസരിച്ചിരിക്കും. ഇപ്പോൾ ഓസ്ലറിൽ ജയറാമന്റെ കൂടെ അത്രയും ത്രൂ ഔട്ട് ഉണ്ട്. ഇപ്പോൾ ഇരട്ടയിലെ എസ് പി ആണെങ്കിൽ കുറച്ചും കൂടി റിയൽ ലൈഫ് പോലീസിനോട് അടുത്ത് നിൽക്കുന്ന, അങ്ങനെയാണ് ആ ക്യാരക്ടറിനെ അവർ റെപ്രസെന്റ് ചെയ്തിരിക്കുന്നത്.
ആ, ടൊവിനോന്റെ കൂടെയുള്ള രണ്ടാമത്തെ സിനിമയാണ് നരിവേട്ട. ആദ്യത്തെ മിന്നൽ മുരളിയിലുണ്ടായിരുന്നു. മിന്നൽ മുരളിയിൽ കോമ്പിനേഷൻ സീന് മൂന്ന് ആ, കുറച്ചുണ്ടായിരുന്നു. നരിവേട്ടയിലാണെങ്കിൽ ആകെ ഒരൊറ്റ സീനിൽ നിങ്ങൾ തമ്മിലുള്ള ഒരു കോമ്പിനേഷൻ ഉണ്ടായിരുന്നുള്ളൂ. ടൊവിനോ എന്ന ആക്ടറുടെ കൂടെ ആ, അഭിനയിക്കുമ്പോൾ എന്താണ്?
എനിക്ക് വളരെയധികം ഇഷ്ടമുള്ളൊരു നടനാണ്. അതായത് Malayalam സിനിമയിൽ എനിക്ക് തോന്നുന്നു വളരെ വിരളമായ അല്ലെങ്കിൽ വിരലെണ്ണാവുന്ന നടന്മാരാണ് ഇത്രയും കമ്മിറ്റ്മെന്റോട് കൂടി കറക്റ്റ് സമയത്തിന് വരാ, അതായത് ഡയറക്ടേഴ്സിനെയും പ്രൊഡ്യൂസേഴ്സിനെയും ഒന്നും അങ്ങനെ വലിപ്പിക്കുന്ന അങ്ങനത്തെ ഒരു ഒരു നെഗറ്റീവ് പോലും ആരുടെ അടുത്ത് നമ്മൾ ഇൻഡസ്ട്രിയിൽ നിന്ന് കേട്ടിട്ടില്ല. അത് മാത്രമല്ല, ടൊവിനോനെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ടൊവിനോ ടൊവിനോൻ്റെ ലൈക്ക് ആക്ടിങ് കരിയർ ആണെങ്കിൽ അതിൽ എത്രമാത്രം അപ്ഡേഷൻസ് കൊണ്ടുവരാൻ കൊണ്ടുവരാൻ ശ്രമിക്കുന്ന ഒരാളും കൂടിയാണ്. ഇപ്പൊ എ ആർ എമ്മിൽ കണ്ടാൽ അറിയാം മാറ്റം.
ആ, മൂന്ന് ക്യാരക്ടേഴ്സ്.
അങ്ങനെ വെറൈറ്റീസ് ഓഫ് ക്യാരക്ടേഴ്സ് ട്രൈ ചെയ്യുകയും അത് ഗംഭീരമായി അവതരിപ്പിക്കുകയും ചെയ്യുന്ന ഒരു നടനായിട്ട്. അപ്പോൾ ആളുടെ കൂടെ വർക്ക് ചെയ്യാൻ കഴിയുന്നതിനെ സംബന്ധിച്ച് വലിയ കാര്യമാണ്. മിന്നൽ മുരളി എനിക്ക് തോന്നുന്നു ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് അഭിനയിച്ച മിന്നൽ മുരളി പ്രേക്ഷകരിലോട്ട് കൂടുതൽ എൻ്റെ ആ പെങ്ങൾ ക്യാരക്ടർ ഏറ്റവും കൂടുതൽ ആളുകളിൽ എത്തിയത് മിന്നൽ മുരളി എന്ന സിനിമയിലൂടെയാണ്.
മിന്നൽ മുരളി.
അതിനുശേഷം ഇപ്പോൾ നരിവേട്ട വരുമ്പോഴും ഏറ്റവും കൂടുതൽ സ്വീകാര്യത ലഭിച്ചത് സി കെ ശാന്തി എന്ന് പറയുന്ന ക്യാരക്ടറിന്. അപ്പോൾ ആളുടെ കൂടെ വർക്ക് ചെയ്യുന്നത് എനിക്ക് തോന്നുന്നു ഒരു ലക്കി ഫാക്ടറും കൂടിയാണ് എനിക്ക്.
കരിയറിലെ ലക്കി ഫാക്ടർ ടൊവിനോ.
അങ്ങനെ
കരിയർ നോക്കുകയാണെങ്കിൽ അഷ്റഫ് ഹംസ അല്ലാതെ വേറെ ഒരു ഡയറക്ടേഴ്സിൻ്റെ കൂടെ പിന്നെ ഇതാക്കിയിട്ടില്ല. തമാശ, ഭീമന്റെ വഴി. അപ്പോൾ മുമ്പ് ചെയ്ത ഏതെങ്കിലും സംവിധായകരുടെ കൂടെ വീണ്ടും വർക്ക് ചെയ്യണമെന്ന് തോന്നിയിട്ടുണ്ട്? അത്
തീർച്ചയായിട്ടും. കാരണം ഞാൻ വർക്ക് ചെയ്ത എല്ലാ മൂവീസിലെയും ഡയറക്ടേഴ്സ് എന്നെ സംബന്ധിച്ച് എല്ലാവരും ഭയങ്കര ടാലന്റഡ് ആണ്. ഇപ്പോൾ ലിജോ സാറ്, ശ്യാമപ്രസാദ് സാറ്, അങ്ങനെ ബേസില്, അങ്ങനെ എല്ലാവരുടെ അടുത്ത് <laughs> പറഞ്ഞു ഇനി ആരെങ്കിലും വിട്ടുപോയാൽ എല്ലാവരും ഇപ്പൊ അഭിനയിച്ച പതിനേഴ് പടം ഉണ്ടെങ്കിൽ ആ പതിനേഴ് പടത്തിലെ ഡയറക്ടേഴ്സിന്റെ കൂടെ ഇനിയും വർക്ക് ചെയ്യണം എന്നാണ് ആഗ്രഹം. അതില് കൂടുതലും എന്നങ്ങനെ ചോദിച്ചാൽ ഞാൻ ചിലപ്പോ ലിജോ സാറിനെയോ ബേസിലിനെയോ അങ്ങനെ പറയാം. ലിജോ സാറിന്റെ കൂടെ, കാരണം ഞാൻ പറഞ്ഞല്ലോ പരീക്ഷണങ്ങൾ നടത്താൻ താല്പര്യം എനിക്ക്, ആ ഒരു കാര്യത്തിനോട് എനിക്കും വളരെ ഇഷ്ടമുള്ളൊരു, അങ്ങനെ റെയറായിട്ട് ആൾക്കാർ റിസ്ക് എടുക്കുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു ഡയറക്ടറിൻ്റെ കൂടെ വർക്ക് ചെയ്യാന്നുള്ളത് എന്നെ സംബന്ധിച്ച് വലിയ സന്തോഷമുള്ള കാര്യമാണ്.
വേറെ ഏതെങ്കിലും സംവിധായകന്റെ സിനിമയിൽ വർക്ക് ചെയ്യണം എന്നുള്ള, ആ, ഏതെങ്കിലും സംവിധായകന്റെ സിനിമകൾ കണ്ടിട്ട് ഇയാൾ
അതെനിക്കൊരു നീണ്ട ലിസ്റ്റ് ഉണ്ട്.
അതായത് ഒന്നോ രണ്ടോ ആൾക്കാരുടെ പേര്.
അതിപ്പോ Malayalam മാത്രമല്ല, തമിഴാണെങ്കിലും പിന്നെ ഹിന്ദിയിലാണെങ്കിലും അത് ചില നടന്മാരാവാം. അങ്ങനെയുണ്ട്. ഇന്ന ആളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന ആളെ പറഞ്ഞില്ലെങ്കിൽ പ്രശ്നമാവൂലേ, അത് ശരിയാവൂല.
ആ, narivetta സിനിമയുടെ ഷൂട്ടിങ്ങിനിടയിൽ മനസ്സിൽ തട്ടിയ ഏതെങ്കിലും ഒരു മന- മറക്കാൻ പറ്റാത്തൊരു സീന്, അതായത് ആ സിനിമയിലെ സീനിൽ ഏതെങ്കിലും ഒന്ന് മറക്കാൻ പറ്റാത്തതായിട്ടുണ്ടോ?
അതായത് തിയേറ്ററിൽ വന്നു കഴിഞ്ഞിട്ടുള്ള
അല്ല, ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഏഹ് വല്ലാണ്ട് ഹാർട്ട് ടച്ചിങ് ആയിട്ടുള്ള ഏതെങ്കിലും ഒരു
അപ്പോൾ ക്ലൈമാക്സ് സീൻ ഒരു ഘടകമാണ്. കാരണം നമ്മൾ ആ സെറ്റിൽ നിൽക്കുന്ന സമയത്ത്, കാരണം നമ്മൾ വീഡിയോസിലെല്ലാം കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് അത്രയും ഇൻറ്റൻസ് ആയിട്ടുള്ളൊരു മൊമെന്റ് ആ ഒരു ഷൂട്ട്, അത് എന്നെ സംബന്ധിച്ച് കുറച്ച് പെയിൻഫുള്ളായിരുന്നു ആ മൊമെന്റ്. അതുപോലെ തന്നെ നമ്മൾ മന്ത്രിമാരുടെ മുമ്പിൽ നിന്ന് സംസാരിച്ചിട്ട് ഇറങ്ങി വരുന്ന ആ ഒരു സീൻ.
ഇറങ്ങി വരുന്ന
ഞാൻ അപ്പോൾ ചിന്തിച്ചൊരു കാര്യം, റിയൽ ലൈഫിൽ നമ്മൾ ചെയ്തത് ഒരു റിയൽ ലൈഫ് ലീഡറിൻ്റെ ഒരു റെഫറൻസ് ആണല്ലോ. അപ്പോൾ മാം എത്രമാത്രം ആ ഒരു ടൈമിൽ, അതായത് ഇപ്പോൾ മീഡിയ എല്ലാം അഡ്വാൻസ്ഡ് ലെവൽ ഓഫ് എല്ലാ ടെക്നോളജീസും ഉണ്ട്. ആ ഒരു ടൈമിൽ മൊബൈൽ ഫോണോ ഫോണ് പോലും ഇല്ലാത്തൊരു സമയത്ത് ഇത്രയും ആൾക്കാരെ, അതായത് വ്യത്യസ്ത സ്വഭാവക്കാരായ രണ്ടായിരത്തി പരം ആൾക്കാരെ ഒരുമിച്ച് നിർത്താന്ന് പറയുന്നത് ആസ് എ ലേഡി അത്രയും ടഫായിട്ടുള്ള കാര്യം. അത് ഞാൻ ഇപ്പോഴും ചിന്തിക്കുന്നുണ്ട് എങ്ങനെ സാധിച്ചു എന്നുള്ളത്. അപ്പോൾ ആ ക്യാരക്ടർ നമ്മൾ ചെയ്ത് ആ ഒരു സീൻ ഇറങ്ങി വരുമ്പോൾ ലൈക്ക് എന്താ പറയുക, ആ ഒരു എനർജി നമുക്ക് ഫീൽ ചെയ്തു എന്നുള്ളതാണ്.
നരിവേട്ടയ്ക്ക് ശേഷം ഇനി അടുത്ത പ്രൊജക്റ്റ് ഏതൊക്കെയാണ്?
നരിവേട്ടയ്ക്ക് ശേഷം ഇനി പ്രൊജക്റ്റുകൾ വരണം, വന്നു കഴിഞ്ഞിട്ടേ നമുക്ക് തീരുമാനിക്കണം.
ഒന്നും ഒന്നും കമ്മിറ്റ്.
ഇതുവരെ ഇപ്പം നിലവിൽ വേറെ ഒന്നും കമ്മിറ്റ് ചെയ്തിട്ടില്ല. നരിവേട്ട നരിവേട്ടയുടെ വിശേഷങ്ങളായിട്ട് നടക്കുന്നു, അതിൻ്റെ പ്രൊമോഷൻസ് ആയിട്ട് നടക്കുന്നു.
വളരെ സന്തോഷം.
Thank you.